നമസ്കാരം, എൻ്റെ എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കൈവിഷദോഷത്തെക്കുറിച്ചാണ്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുവാനും നിങ്ങൾ വേദാന്ത വൈബ്സ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെയുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൈവിഷദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിലോ പാനീയത്തിലൂടെയോ മറ്റോ ചില വിഷവസ്തുക്കൾ നമ്മളറിയാതെ നമ്മളുടെ ഉള്ളിലേക്ക് തരുന്നതിനെയാണ് കൈവിഷം എന്ന് പറയുന്നത്. പ്രകൃതിയിലുള്ള ചെറിയ ചെറിയ വിഷവസ്തുക്കളെ തമ്മിൽ യോജിപ്പിക്കുമ്പോൾ വിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ വൻ വിഷമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഈ വിഷം കൊണ്ട് ആരുടെയും ജീവഹാനിയൊന്നും സംഭവിക്കത്തില്ല. പതിയെ പതിയെ നമ്മളൊരു സ്ലോ കില്ലിംഗ് എന്ന് പറയുന്നത് പോലെ തന്നെ പതിയെ പതിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത് കൈവിഷം ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. കൈവിഷം നമ്മളുടെ ഉള്ളിൽ പോയിട്ടുണ്ടെങ്കിൽ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരും. കൈവിഷം നമ്മളുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ദഹന പ്രക്രിയ വഴി നമ്മളുടെ രക്തത്തിൽ അലിഞ്ഞു ചേരുകയും അത് നമ്മളുടെ നെർവസ് സിസ്റ്റത്തിനെ അല്ലെങ്കിൽ നമ്മളുടെ നാഡീ വ്യവസ്ഥയെയാണ് ബാധിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് തളർച്ച അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, ക്ഷീണം അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, നമ്മളുടെ ശരീരത്തൊക്കെ ചെറിയ ചെറിയ ചുണങ്ങുകൾ, ചൊറിച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്, രാത്രിയിൽ ഉറക്കമില്ലായ്മ, പുളിച്ചു തികട്ടല്, നെഞ്ചെരിച്ചില്, എത്ര തന്നെ മരുന്ന് കഴിച്ചിട്ടും അല്ലെങ്കിൽ എത്രയൊക്കെ ഡോക്ടറിനെ കണ്ടിട്ടും നമ്മളുടെ അസുഖങ്ങളൊന്നും മാറുന്നില്ല, തലവേദന, ക്ഷീണം, മടി, അലസത, ചിലപ്പോഴൊക്കെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നുക, മറ്റുള്ളവരുമായിട്ടൊക്കെ ദേഷ്യം തോന്നുക, അടി അല്ലെങ്കിൽ വഴക്കുകൾ ഉണ്ടാക്കുക, മറ്റുള്ളവരിൽ നിന്നൊക്കെ തന്നെ ഒറ്റപ്പെട്ട് നിൽക്കുവാൻ തോന്നുക, ഇതൊക്കെയാണ് കൈവിഷത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഒന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേറൊരു രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകളോ ശാരീരിക അസുഖങ്ങളോ ഇല്ല. പെട്ടെന്നൊരു ദിവസം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഈ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് കൈവിഷത്തിൻ്റെതായിരിക്കാം. എപ്പോഴും ആദ്യം ഒരു ഡോക്ടറെ കാണുക. ഡോക്ടറിനെ കണ്ടിട്ട് മറ്റസുഖങ്ങളൊന്നും ഇല്ല, അല്ലെങ്കിൽ മരുന്നുകളൊക്കെ എത്ര കഴിച്ചിട്ടും ഏൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരു താന്ത്രികനെയോ ഒരു മാന്ത്രികനെയോ കണ്ടിട്ട് നിങ്ങളുടെ കൈവിഷബാധ നിങ്ങൾക്ക് ഒഴിപ്പിക്കാവുന്നതാണ്. ഞാൻ ഒന്നുകൂടി എടുത്ത് പറയട്ടെ, നിങ്ങൾ ആദ്യം സമീപിക്കേണ്ടത് ഒരു ഡോക്ടറിനെയാണ്. നിങ്ങൾ ഉറപ്പ് വരുത്തുക, അതായത് നിങ്ങൾക്ക് ശാരീരികമായിട്ട് ഒരു രീതിയിലുള്ള അസുഖങ്ങളും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. ചില ആളുകൾക്ക് പല ഡോക്ടർമാരെ കാണും, അതായത് ഹൃദയ ഹൃദയരോഗ സംബന്ധമായ ഡോക്ടറിനെ കാണും, ശ്വാസകോശ ഡോക്ടറിനെ കാണും. എല്ലാ ഡോക്ടർമാരെ കണ്ടിട്ടും ചിലർക്ക് അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. ചിലർക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടും അതൊന്നും ഒരു ശ ഒരു ശമനമില്ലാതെ വരും. അങ്ങനെയുള്ളതൊക്കെ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കൈവിഷബാധകളായിരിക്കും.
ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടെയുള്ള നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ അമർത്തിക്കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ ഓൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.